നമസ്കാരം, പൂരംകുറിസ് മാറ്റൊലിയുടെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വികസനം നാടിനാവശ്യമാണ്, അത്യന്താപേക്ഷിതവുമാണ്. വികസനത്തിൻ്റെ പേരിൽ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വികസനത്തിൻ്റെ പേരിൽ ജീവിതം, സ്വത്തും വീടും അതുപോലെ തനിക്ക് വേണ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെടുന്ന ഒരു വിഭാഗത്തിൻ്റെ ചോദ്യശരങ്ങൾക്ക് മുന്നിലേക്കാണ് MATTOLI ഇന്നെത്തുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, ദേശീയപാത 47-ൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദേശീയപാത 47 പണി പൂർത്തിയായപ്പോഴുണ്ടായ TOL സമരവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ MATTOLI ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ദേശീയപാത മണ്ണുത്തി മുതൽ വടക്കാഞ്ചേരി വരെയുള്ള വികസനത്തിൻ്റെ ഭാഗമായി സ്വത്തും വീടും നഷ്ടപ്പെടുന്നവരുടെ നൊമ്പരങ്ങൾ MATTOLI ഒരിക്കൽ ചർച്ച ചെയ്യുകയുണ്ടായി. അവരുടെ നൊമ്പരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കുറച്ചധികം പേർ അവരെ സഹായിക്കാനായി എത്തുകയാണ്. അതെ, ഒരു വാർത്തയുടെ IMPACT. തീർച്ചയായിട്ടും അഭിമാനത്തോടെ തന്നെ ഞങ്ങൾ ഈ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. ഞങ്ങൾ ചെയ്ത MATTOLI, TCVയിലൂടെ കണ്ട മാറ്റൊലിയുടെ ഒരു പ്രതിധ്വനിയായിട്ട് ഇന്നിവിടെ ഈ വടക്കാഞ്ചേരി മണ്ണുത്തി ദേശീയപാതയുടെ ഇരുവശത്തുള്ള 15ഓളം വീടുകൾ കെട്ടിക്കൊടുത്തുകൊണ്ട് SOLIDARITY പ്രവർത്തകർ മാതൃകയാവുകയാണ്. നാടിന് തന്നെയല്ല, മൊത്തം ഈ ലോകത്തിന് മുന്നിലേക്ക് തന്നെ അവർ മാതൃകയായി വരികയാണ്. അവരുടെ പ്രവർത്തനങ്ങളിലേക്ക് അല്ലെങ്കിൽ അവർ ഈ വീട് കെട്ടിക്കൊടുക്കാണ്ടായ സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണ് പൂരംകുറീസ് MATTOLI ഇന്ന്.
ഞങ്ങൾ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ദേശീയപാതാ സമരത്തിലും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ജനകീയ സമരങ്ങളിലെല്ലാം ഞങ്ങൾക്ക് വെളിച്ചം കിട്ടുന്നതിൽ നിങ്ങളുടെ MATTOLI പോലെയുള്ള TCVയുടെ ഇടപെടലുകൾ ഞങ്ങൾക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. പല സമരമേഖലയിലേക്ക് ഞങ്ങൾ കടന്നു വന്നത് TCVയുടെ വെളിപ്പെടുത്തലുകളാണ്. അർത്ഥത്തിൽ തന്നെയാണ് മാറ്റൊലിയിലൂടെ ദേശീയപാത മണ്ണൂത്തി വടക്കഞ്ചേരി ദേശീയപാത സമരത്തിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും പാലിയേക്കരയിൽ സമരസമിതിയിൽ നിന്നും പെട്ടെന്ന് ഞങ്ങൾ ഇത് അടിയന്തിരമായി ഇടപെടേണ്ട ഒരു സമരമാണ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഈ മേഖലയിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. നമുക്ക് പറയാനുള്ളത് ഇങ്ങനെ ഒരു SOLIDARITY, അതിൻ്റെ ഈ വിപ്ലവ യൗവനത്തിൻ്റെ സാക്ഷാത്കാരം എന്ന് പറയുന്നത് സേവനത്തിലൂടെ സമരവും സമരമെന്നത് സേവനവുമായിട്ട് ജനങ്ങളെ പഠിപ്പിക്കുകയാണ്.
കാരണം അവരെ സംരക്ഷിക്കാൻ ആളില്ലാത്ത ഒരു കാലഘട്ടത്തിൽ, അവസ്ഥാവിശേഷത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി Solidarity Youth Movement തുടക്കം മുതലേ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ആവിഷ്കാരം തന്നെയാണ് കുമ്പഴയിലും അതുപോലെ തന്നെ 40 വർഷമായിട്ട് ബാർബർ ഇടപാടുമായി നടത്തുന്ന അതുപോലെ നമ്മുടെ വാണിയമ്പാറ പ്രദേശത്തൊക്കെയുള്ള. അപ്പോൾ ഇത്തരം ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങളും മാനുഷിക പ്രശ്നങ്ങളും സാമൂഹിക ഉച്ചനീചത്വങ്ങളും വരുന്ന രീതിയിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ Solidarity പോലെയുള്ള യുവജന സംഘടനയ്ക്ക് അതിൽ നിന്നും പിന്തിരിഞ്ഞു നിൽക്കാൻ സാധ്യമല്ല. അങ്ങനെ ഈ ജനങ്ങളെ പുനരുജ്ജീവിപ്പിക്കുകയും ഈ സ്കൂൾ തുറന്നിട്ടുണ്ടെങ്കിൽ ഈ മുഴുവൻ വീടുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, എല്ലാ വീടുകളിലും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവർക്ക് ഒരു നേരം വായിക്കാൻ കരണ്ട് നേരത്തെ ഇല്ല. ചോർന്നൊലിക്കുന്ന വീട്ടിൽ ചിമ്മിണി വിളക്കിരുന്നവരെങ്ങനെ വായന നടത്തും, പഠനം നടത്തും? +2 വിദ്യാഭ്യാസം നടത്തുന്ന ആളുകളുണ്ട്, LP തലം മുതൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. തീർച്ചയായിട്ടും അവരെ സംരക്ഷിക്കേണ്ടത് ഈ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യരായിട്ടുള്ള മുഴുവൻ ജനങ്ങളുടെയും ബാധ്യതയാണ്. അതൊരു സന്ദേശമായിട്ട് മറ്റു രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക സംഘടനകൾ ഈ സമരത്തിന് ഐക്യപ്പെട്ടുകൊണ്ട് ഇതൊരു വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമാകട്ടെ എന്നാണ് Solidarity ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള മുഴുവൻ സമര നടപടികളുമായിട്ട് ഇനിയും മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസ്ഥയിൽ എനിക്ക് പറയാനുള്ളത്.
ഇവർ സർക്കാർ പറഞ്ഞ് ഞങ്ങൾക്ക് ഇന്നമാതിരി തരാം, വീട് സ്ഥലം തന്നിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഇപ്പം അതിനെപ്പറ്റി ഒരു ചർച്ചയും ഇതൊന്നും കാണാനില്ല. കളക്ടറെ കാണും, എല്ലാം ചെയ്യും, അപേക്ഷ എല്ലാം കൊടുത്തിരുന്നു. ഇന്നവരെയും അതിനെ പറ്റിയിട്ട് ഒരു ചർച്ചയിൽ ഞങ്ങൾ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കമ്പനിക്കാർ വന്നിട്ട് ഇറങ്ങിത്തരണം, ഒഴിഞ്ഞു തരണം എന്നുള്ള ഇതിലാണ് അവർ പറയുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഭാഗം ഇതും കണ്ടിട്ടില്ല.
നിങ്ങൾ ബന്ധപ്പെട്ട, അതായത് ഇവിടുത്തെ സ്ഥലം MLA അല്ലെങ്കിൽ കളക്ടർ, അവരൊക്കെ എന്താണ് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ?
കളക്ടർ പറഞ്ഞ് കണ്ട് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ട ഇത് ചെയ്തിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ മതി എന്ന് മാത്രമേ പറയുന്നുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല.
നിങ്ങൾ എങ്ങോട്ട് പുനരധിവസിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്? എവിടേക്ക് മാറ്റി താമസിപ്പിക്കാനാണ്?
അങ്ങനെ പറഞ്ഞില്ല അവർ.
ഇല്ല,
ഇല്ല, അത് നിങ്ങൾക്ക് സ്ഥലം തരും, അപ്പോൾ പെരവെച്ച് തരും എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് വേറൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഇപ്പോൾ MLA ബന്ധപ്പെട്ട എന്താ പറഞ്ഞത്?
MLA നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യുമ്പോൾ നിങ്ങൾ ഇറങ്ങിയാൽ മതി, അതുവരെ നിങ്ങൾ ഇറങ്ങണ്ട, അവിടെ തന്നെ താമസിച്ചോളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിട്ടുള്ളത്. ഇനി കമ്പനിക്കാർ നിങ്ങളോട് എന്താ പറയുന്നത്?
കമ്പനിക്കാർ പറയുന്നത് അവർ കാശിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല, നിങ്ങൾ ഒഴിഞ്ഞു തരണം, ഞങ്ങൾക്ക് പെര പണിയുള്ളതാണ്. പിന്നെ ഇവിടുത്തെ SI ആയിട്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയ ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളിവിടെ വഴി തടയുകയും അത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ, അപ്പോൾ ഈ വഴി തടയൽ ഉണ്ടായപ്പോൾ നിങ്ങൾ അറസ്റ്റ് ചെയ്യും, നിങ്ങളുടെ പേരിൽ കേസെടുക്കും, ഞങ്ങളെ പിടിച്ചു കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് വണ്ടിയൊക്കെ കൊണ്ടുവന്ന് കുറേ ഭീഷണിപ്പെടുത്തലൊക്കെ ഉണ്ടായി. അങ്ങനെയുള്ള ഒരു ഇതാണ് ഇപ്പോൾ സിറ്റുവേഷനിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
നിൽക്കുന്നത്.
ഇപ്പൊ കമ്പനിക്കാർ എന്നും പറയണത് ഇവിടുന്ന് ഒഴിഞ്ഞു തരാനാണ്.
അവർ കാശിൻ്റെ കാര്യമൊന്നും പറയില്ല, നിങ്ങൾ ഒഴിഞ്ഞു തരണം, ഞങ്ങൾക്ക് റോഡ് പണിയുള്ള ഞങ്ങൾക്ക് സർക്കാർ തരണം, ഞങ്ങളല്ല, ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ഇല്ല എന്നുള്ള അവർ പറയുന്നത്.
ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വീട് വേറെ ഒന്നുമില്ല. ഇപ്പം ഈ ഉള്ള വീട് തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് ചാടാറായി. കാരണം 3-4 വർഷമായി ഇന്ന് ഇറങ്ങണം നാളെ ഇറങ്ങണമെന്ന് പറഞ്ഞുള്ള അവസ്ഥയിൽ ഞങ്ങൾ കെട്ടിയിട്ടുമില്ല, മേഞ്ഞിട്ടുമില്ല. എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. ഞാനൊരു രോഗിയാണ്. കുട്ടികൾ പണിതിട്ട് വേണം മരുന്ന് മേടിക്കാനും കുടുംബത്തെ ചിലവിനെല്ലാം കൂടെ. പക്ഷെ സർക്കാർ ഇട്ടിരിക്കുന്ന തുച്ഛമായ വിലയാണ്, നിസ്സാര കാശെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഞങ്ങൾക്ക് ഒന്നിനും തികയില്ല ആ കാശ്. ഒരു 3 സെൻറ്റ് സ്ഥലം മേടിക്കാനും ഇപ്പം ഇത്രയും കാശ് വേണം. ഒരു സെൻറ്റ് ഭൂമി പോലും മേടിക്കാനുള്ള പൈസ അവർ ഞങ്ങൾക്ക് ഇട്ട് തന്നിട്ടില്ല. പൈസ ഞങ്ങൾക്ക് തരണം, തന്നിട്ടേ ഞങ്ങൾ ഇറങ്ങുള്ളൂ. അവർ ഓടി വന്ന് വരും ഞങ്ങൾക്ക് താക്കോല് തരണം, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങണം. ഒരു ദിവസം വന്ന് പറഞ്ഞു 10 ദിവസത്തിനുള്ളിൽ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞു. ഞങ്ങൾ കുട്ടികളെ കൊണ്ട് എവിടേക്കാണ് പോവുക? എവിടേക്കും പോകാൻ ഞങ്ങൾക്ക് നിവർത്തിയില്ല. കാരണം എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീടത്. എൻ്റെ അമ്മായിയമ്മയും മരിച്ചു. സഹായിക്കാൻ എന്ന് പറയുന്ന ആരുമില്ല. ഭർത്താവിന് 3 പെങ്ങന്മാരാണ്. അവരും ഇതേപോലെ കുടിലുകളിലൊക്കെയാണ് താമസിക്കുന്നത്. അവർ ഓടി വന്നിട്ട് പറയും താക്കോല് ഞങ്ങളുടെ കയ്യിൽ തരണം, ഞങ്ങൾ ഏതെങ്കിലും വാടക വീട്ടിലേക്ക് മാറണം. ഈ ഭീഷണിയാണ് അവർ ഞങ്ങളെ. പക്ഷെ അവരെന്ത് ഭീഷണിപ്പെടുത്തിയാലും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല. ഞങ്ങൾക്കൊരു 3 സെൻറ്റ് സ്ഥലവും അതിനുള്ളൊരു ചെറിയൊരു വീട് വെക്കാനുള്ള കിട്ടിയ കാശ് കിട്ടിയിട്ടേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുള്ളൂ. പിന്നെ ഇപ്പോൾ ഈ വീടിൻ്റെ പിന്നിൽ കൂടെ റോഡ് വന്നാലും ഞങ്ങൾക്ക് എന്താ പറയുക, വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം പെൺകുട്ടികളൊക്കെ പ്രായമായ കുട്ടികളാണ്. സത്യം പറഞ്ഞപ്പോൾ അവർക്കൊരു ബാത്റൂമിൽ പോലും പോകാൻ മടിയുള്ളൊരു ഇതായി. കാരണം ജീപ്പായിട്ടും കാറായിട്ടും ഞങ്ങൾക്ക് ആദ്യം എന്ന് പറഞ്ഞാൽ ഒരു ശല്യം ഉണ്ടായില്ല. ഹൈവേ ആണെങ്കിലും ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഇപ്പം നേരെ സന്ധ്യയായ ബൈക്കാണ്. കുടിയന്മാരൊക്കെ ബൈക്കും ജീപ്പൊക്കെ കൊണ്ടിട്ടിട്ട് പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങാൻ വരെ പേടിച്ചിട്ട് വേണം ഇപ്പം ഇറങ്ങാൻ. അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ.
എന്താണ് ചേച്ചി
ഞങ്ങൾക്ക് വീടില്ലാത്തൊരു വിഷമം തന്നെ ഞങ്ങൾക്കുള്ളത്.
ഇവിടെ ഇപ്പൊ എത്ര വർഷമായിട്ട് താമസിക്കുന്ന ആളുകൾ?
അവൾ പറയും ഞങ്ങൾ 10-25 കൊല്ലമൊക്കെ ആയിട്ടുണ്ട്.
ഈ മണ്ണുത്തി വാളയാർ റൂട്ടിൽ റോഡ് വികസനത്തിന് വേണ്ടിയിട്ട് കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളിൽ ഇവരുടെ നിരന്തരമായി ഈ ഓരോ സ്റ്റോപ്പിലും വെച്ച് സമരപ്പന്തലുകൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ NH 17 സജീവമായി SOLIDARITY ഉൾപ്പെടെയുള്ള സംഘടനകൾ സജീവമായി സമരരംഗത്തുള്ളതുകൊണ്ട് അവിടെ കുടിയൊഴിപ്പിക്കാനോ സ്ഥലം സർവേ പോലും പൂർണ്ണമാക്കാൻ സാധിച്ചിട്ടില്ല. അതേ സ്ഥാനത്ത് ഇവിടെ ഉണ്ടായിരുന്ന പ്രാദേശികമായ കൂട്ടായ്മകൾ ഒരു ഘട്ടത്തിൽ സമരവുമായി മുന്നോട്ട് വരികയും പിന്നീട് ഈ സമരങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാപിത താല്പര്യക്കാരും കടന്നുകൂടുകയും ഇവർ ഈ സമരങ്ങൾ സ്പ്ലിറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് കൂടുതൽ വില വാങ്ങിത്തരാം, മോഹവില വാങ്ങിത്തരാമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ട് ഈ സ്ഥലം വിട്ടുകൊടുക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തു. പിന്നീട് സ്ഥലം വിട്ടുകൊടുത്തതിന് ശേഷം സർക്കാർ പ്രഖ്യാപിച്ച അവർക്ക് നൽകിയ തുക അവർക്ക് മറ്റൊരു സ്ഥലത്ത് സ്ഥലം വാങ്ങി വീട് വയ്ക്കാനോ ആവാസ വ്യവസ്ഥയ്ക്കോ സാധ്യമല്ലാത്തൊരു ഘട്ടത്തിൽ വീണ്ടും സമരപ്പന്തലുകൾ ഉയരുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ Solidarity Youth Movement ഈ സമരത്തെ ശക്തിപ്പെടുത്തണമെന്ന ആ ഒരു ചിന്തയുടെ ഭാഗമായിക്കൊണ്ട് ഒരു യാത്ര, ഒരു ജാഥ നടത്തുകയും ഈ ജാഥയിൽ നിന്ന് നമ്മൾ വിവിധ പ്രദേശങ്ങളിൽ ഇറങ്ങിക്കൊണ്ട് അവിടുത്തെ ജനങ്ങളുമായി സംവദിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തെ ആളുകൾ കുടിയിറക്ക് ഭീഷണിയിലാണെന്നും അതേസമയം തന്നെ അവർക്ക് യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങൾക്കും അർഹരല്ല എന്ന് ഗവൺമെൻറ് പറയുകയും അവർ അതിനുള്ള സാധ്യതകൾ അടയുകയും ചെയ്ത ഒരു ഘട്ടത്തിലാണ് Solidarity ഇതിൽ ഇടപെടാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ Solidarity ന്യായമായി പറയുന്നത് ഇവിടെ നിന്ന് കുടിയിറക്കപ്പെടുന്ന ആളുകൾക്ക് ന്യായമായ പുനരധിവാസം നൽകണം. ഇവിടെ നിന്ന് കുടിയിറക്കപ്പെടുന്ന ആളുകൾക്ക് വീട് നേരത്തെ പറഞ്ഞതുപോലെ 3 സെൻറ്റ് എങ്കിലും സ്ഥലവും അവർക്ക് താമസിക്കാൻ യോഗ്യമായ വീടും കൊടുക്കാതെ ഇവിടുന്ന് പിഴുതെറിയപ്പെടാൻ സാധ്യമല്ല. അതുവരെ അതൊരു സമരമായിട്ട് വികസിപ്പിക്കണമെങ്കിൽ ഇവർ ഇവിടെ തന്നെ നിലനിൽക്കേണ്ടതുണ്ട്. ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഇവർക്ക് മാന്യമായി ഇവിടെ ജീവിക്കാൻ കഴിയേണ്ടതുണ്ട്. അപ്പോൾ ആ ജീവിത സാഹചര്യത്തിന് നമ്മളൊക്കെ ജീവിക്കുന്നത് അത്ര അല്ലെങ്കിലും മാന്യമായി ജീവിക്കാൻ വളരെ വിദ്യാർത്ഥികളുണ്ട്, സൗകര്യങ്ങൾ, വിദ്യാർത്ഥികളുണ്ട്, സ്ത്രീകളുണ്ട്, ഇവർക്കൊക്കെ മാന്യമായി ജീവിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്ന ഒരു അടിസ്ഥാനത്തിലാണ് Solidarity രംഗത്ത് വരുന്നത്.
വർഷങ്ങളെ ഇവിടെ റോഡ് സൈഡിൽ തന്നെ കിടക്കുന്നത്. ഇന്ന് വരെ ഞങ്ങൾക്ക് ഒന്നും ഒരു സഹായമൊന്നും കിട്ടിയിട്ടില്ല ഈ സർക്കാരിൽ നിന്നായാലും പഞ്ചായത്തിൽ നിന്നൊന്നും. രണ്ട് മക്കളാണ് പഠിക്കുന്നത്. കൂലിപ്പണിക്ക് ഞങ്ങൾ രണ്ടുപേരും പോകും. എന്നിട്ട് വേണം ഇങ്ങനെ കഴിയാനൊക്കെ. വേറെ ഒന്നും മേടിക്കാനായിട്ടുള്ള അതിൻ്റെ സാമ്പത്തിക ശേഷിയൊന്നും ഞങ്ങൾക്കില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഇവിടുന്ന് ഇറങ്ങാൻ പറയണുണ്ട്.
ഇറങ്ങാൻ പറയുന്നുണ്ട്, പിന്നെ പോകാനൊരു ഇടവുമില്ല. അപ്പം ഞങ്ങൾ അന്നന്ന് കൂലിപ്പണിയൊക്കെ എടുത്ത് ജീവിക്കുന്നവരാണ്. മക്കളൊക്കെ ഒരുവിധം പഠിക്കുന്നവരാണ്. അവരൊന്നും പഠിപ്പിക്കണ്ട, നമ്മൾ ഒരു വേറൊരു വഴി കണ്ടിട്ടുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനിൽ ജീവിക്കുന്നത്.
എനിക്കാകെ 5000 രൂപ പാസ്സായിട്ടുള്ളൂ.
വീടിന് ആകെ 5000 രൂപ പാസ്സായിട്ടുണ്ട്.
ആ
ഇത് വെച്ച് വീടും വെച്ചോണം, സ്ഥലം മേടിച്ചോണം.
കേട്ടില്ലേ?
ഞങ്ങൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുക. ഭർത്താവ് 3 കുട്ടികളുണ്ട്. അവരെ പഠിപ്പിക്കണം. ഞങ്ങൾക്കാണെങ്കിൽ വേറൊരു നിവൃത്തിയില്ല. ഇപ്പോൾ എവിടേക്കാണ് പോകണ്ടേന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നമ്മളെവിടേക്കാണ് പോകണ്ടേന്നറിയില്ല. നമുക്ക് 2 പെൺകുട്ടികളാണ്. നമുക്ക് ഇങ്ങനെ റോഡ് സൈഡിൽ പോയി കിടക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഗവൺമെൻറ് നമുക്ക് എന്തെങ്കിലും ഒരു 3 സെൻറ്റ് സ്ഥലമോ അതിൽ വീട് വയ്ക്കാനുള്ളൊരു ഇത് നമുക്ക് കിട്ടാനാണ് നമ്മൾ ഈ സമരമൊക്കെ കൊണ്ട് ആര് വിളിച്ചാലും ഞങ്ങൾ അവരുടെ കൂടെ പോണത്. ഇപ്പോൾ ഇവരുടെ കാരണം കൊണ്ടാണ് ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ കെട്ടിത്തരണത്. ഇപ്പോൾ ചോർന്നൊലിച്ച് ഞങ്ങൾ കിടക്കുമ്പോൾ അവർ വന്ന് കണ്ടു. അവർ കണ്ടു വന്ന് അവരുടെ മനസാക്ഷി അവർക്ക് പറഞ്ഞിട്ട് അവരാണ് ഞങ്ങൾക്കിപ്പോൾ ഇത് കെട്ടിത്തരുന്നത്. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. അവരങ്ങനെ ഒരു പ്രവൃത്തിയോട് ഞങ്ങൾക്ക് നല്ല അവരോട് നല്ലൊരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നല്ലൊരു ഇതുണ്ട് ഞങ്ങൾക്ക്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്താ വെച്ചെങ്കിൽ ഞങ്ങളിങ്ങനെ ചോർന്നൊലിച്ച് കിടക്കുമ്പോൾ ഒരു സഹായം ചെയ്യാൻ ഇത്രയൊക്കെ വന്ന് ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇവർ വന്നുകൊണ്ട് ഞങ്ങൾക്കത് ചെയ്തു തരുന്നു. ഇപ്പോൾ അപ്പോൾ.
ഇവരെ ഞങ്ങളെ കണ്ടുമുട്ട ഇത് ഞങ്ങളുടെ ഭാഗ്യം. അല്ലെങ്കിൽ ഈ വർഷം തന്നെ സർക്കാർ ഞങ്ങളെ ഇറക്കി വിടണ്ട, എല്ലാവരും ഇടിഞ്ഞു പൊളിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വീണ് ചത്തുപോയനെ. അങ്ങനെയാണ് ഇവരെ ഞങ്ങളെ കാണാനും ഇവരെ ഞങ്ങളെ സഹായിച്ച് അവരോട് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ തീർത്താ തീരാത്ത കടപ്പാടാണ് ഞങ്ങൾക്ക് അവരോടുള്ളത്.
എന്താണ്
നല്ലത്. ഞങ്ങൾ 40 വർഷമായി ഇവിടെ വന്നിട്ട്. 40 വർഷത്തിലെ ഇരിക്കാൻ തുടങ്ങി ഇത്രേ കാലം രണ്ടും പറയും.
തമിഴ മലയാള? തമിഴ്
40 വർഷമായി ഞാൻ വന്നിട്ട്. 40 വർഷമായിട്ട് ഇന്ന് വരെ ഒരു സഹായം കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഒരു 5-6 വർഷമായിട്ട് വീട് ഒഴിയുണ്ട് വീട് ഒഴിയുണ്ടെന്ന് പറഞ്ഞു. കറണ്ട് പോലെ ഞങ്ങൾക്ക് കിട്ടാൻ മാർഗ്ഗമില്ല. ജീവിക്കാൻ ഒരു മാർഗം നിമ്മർത്തില്ലാത്ത കാരണം കൊണ്ട് ഇപ്പം ഇന്ന് ഈ നിലയ്ക്ക് വന്നിരിക്കുന്നത്. എവിടെയാ പോയി കിടക്കണം, എവിടെയാ ജീവിക്കണമെന്ന് ഒരു മാർഗ്ഗമില്ല. കൂലിപ്പണിക്ക് പോകണം, അന്നന്ന് പണിക്ക് പോകണം, അന്നന്ന് കൊണ്ടുവന്ന് കഞ്ഞി കുടിക്കണം. കഞ്ഞി കുടിച്ച് ജീവിക്കുന്ന സമയം ഓരോരാൾക്ക് 5000, ഓരോരാൾക്ക് 10,000, ഓരോരാൾക്ക് 50,000, 60,000 അതൊക്കെ കിട്ടിയിട്ട് എവിടെ പോയിട്ട് 5 സെൻറ്റ് സ്ഥലം മേടിക്കാൻ മാർഗ്ഗമുണ്ട്? 5 സെൻറ്റ് വേണം, 1.5 സെൻറ്റ് മേടിക്കാൻ ഇല്ല. 1.5 സെൻറ്റ് സ്ഥലം മേടിക്കണമെങ്കിൽ 2 ലക്ഷം വേണം. ഇപ്പോൾ റോഡ് സൈഡിൽ കിട്ടാൻ കൂടെ അത് താപ്പല്ല. ചിലപ്പോൾ ഉള്ളിലേക്ക് പോകണമെങ്കിൽ 50,000 60,000 വേണം. ഈ ഇത്തിരിശൊക്കെ പൈസ തന്നാൽ നമ്മൾ എവിടെ പോയി സ്ഥലം മേടിക്കണം? സ്ഥലം മേടിക്കണം, പെരയും വെക്കണം. അതിലെ കുഞ്ഞു മക്കളൊക്കെ ഇട്ട് കിടക്കാനേ നമുക്ക്. അത് കാരണം ഒരു നിമ്മർത്തില്ലാതെ ഇങ്ങനെ വന്ന ഗതിയായിട്ടുണ്ട്. ദാ ചേച്ചിക്ക് 5000 രൂപയ്ക്ക് എവിടെയെങ്കിലും 1 സെൻറ്റ് സ്ഥലം കിട്ടും, അര സെൻറ്റ് കിട്ടും. ഇപ്പോൾ ഗവൺമെൻറ്റിലേക്ക് എല്ലാം ഞങ്ങൾ കടലാസ് കൊടുത്തിട്ട് പോലെ ഇതുവരെ തരാ തരാന്ന് പറഞ്ഞ ഒരു കാര്യം ഇന്നു വരെല്ലാം നടന്നിട്ടില്ല. അതിലാണ്ട് ഇത് മുപ്പാട് ഒരു 2-3 ട്രിപ്പ് ഞങ്ങൾ കടലാസ് കൊടുത്ത് അവിടെ നിന്ന് കടലാസ് ഞങ്ങൾക്ക് വന്നു, ഞങ്ങളെല്ലാം റെഡിയാക്കി തരാട്ടാന്ന് പറഞ്ഞു. ഇതുവരെയുള്ള ഒരു ഭാഗമില്ല. നമ്മൾ അന്നന്ന് പോയിട്ട് അന്നന്ന് ഇപ്പം ഇവർ വന്ന് കണ്ടുമുട്ടിയ കാരണം കൊണ്ട് ഇവരും കൊണ്ട് ഉപകാരം ഞങ്ങൾക്ക് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നന്നായിരിക്കണം തോന്നുന്നു.
ഹൈവേ വരുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല, വികസനം നല്ലതാണ്. പക്ഷേ ഞങ്ങളെപ്പോലെ അന്നാന്ന് കൂലിയെടുക്കുന്ന വേറെ മാർഗമില്ലാത്ത എന്തെന്ന് പറയുക, നിത്യവൃത്തിക്ക് തന്നെ അന്യരെ ആശ്രയിക്കുന്ന ഞങ്ങളെ തുച്ഛമായ, അതായത് എനിക്കൊക്കെ 92,000 രൂപ ഇട്ടിരിക്കുന്നത്. ഈ 92,000 രൂപയ്ക്ക് ഞങ്ങൾ എൻ്റെ വാപ്പാടെ കാലമുള്ള കാലം തൊട്ട് ഞങ്ങളിവിടെ താമസിച്ചു വരുന്നതാണ്. 10-70 വർഷം. അതായത് മാറി മാറി വരുന്ന, ഇപ്പോൾ 4 കലക്ടർ തൃശ്ശൂർ ജില്ലയിൽ മാറി. ഈ 4 കലക്ടർമാർ വരുമ്പോഴും അവരുടനെ ഒരു മീറ്റിംഗ് വിളിക്കും, എന്നിട്ട് പാസ്സാക്കും. ഇവിടെ താമസിക്കുന്നത് 10-70 വർഷമായി താമസിക്കുന്നത് അവർക്ക് പുനരധിവാസം കൊടുക്കണം. ഇത് അങ്ങനെ പറയല്ലാതെ ഇന്നേ വരെ ഒരു തീർപ്പും ഇതുവരെ ഉണ്ടായിട്ടില്ല.
പിന്നെ റോഡ് വരുന്നതിനെ സംബന്ധിച്ച് ഞങ്ങളുടെ വീടൊക്കെ പോകുന്നുണ്ട്. 3 മക്കൾ പഠിക്കുന്നുണ്ട്. ഒരാൾ +2 പഠിക്കണു, ഒരാൾ 9-ൽ പഠിക്കണു, ഒരാൾ 7-ൽ പഠിക്കണു. അപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാൻ പോലും, ഇരുന്ന് പഠിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്. പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ കറണ്ട് ഇല്ല, വിളക്കിൽ വേണം പഠിക്കാൻ. പിന്നെ അവർക്ക് പഠിക്കാൻ മഴ പെയ്ത് ചോർന്നിട്ട് പിള്ളേർക്ക് പരീക്ഷയ്ക്ക് പോലും പഠിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പം ഈ SOLIDARITY അവർ വന്നിട്ട് ഞങ്ങൾക്ക് വീട് ഇങ്ങനെ കെട്ടി മേഞ്ഞ് തരാമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമായി. അത് ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. അവരുടെ അടുത്ത് ഞങ്ങൾക്ക് നല്ല കടപ്പാടുണ്ട്.
കേരളത്തിൽ കഴിഞ്ഞ 7 വർഷത്തോളമായി നടക്കുന്ന ദേശീയപാത സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് SOLIDARITY ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഈ പ്രദേശത്ത് കുടിയൊഴിപ്പിക്കപ്പെടാൻ പോകുന്ന 12 വീടുകളാണ് SOLIDARITY മേഞ്ഞു കൊടുക്കുവാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ 40 വർഷത്തിലധികമായി ഈ പുറമ്പോക്കിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീടുകൾ ഇവർക്ക് ഭൂമിയും വീടും വെച്ചു കൊടുത്തുകൊണ്ട് മാത്രമേ ഇവരെ ഇവിടുന്ന് കുടിയൊഴിപ്പിക്കാൻ സമ്മതിക്കുകയുള്ളൂ എന്നാണ് SOLIDARITY Youth Movement പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഒക്കെ പ്രഖ്യാപിച്ചത് കേരളത്തിൽ ജനനിബിഡമായ പ്രദേശമായതിനാലും ഭൂമിയുടെ ലഭ്യത കുറവായതിനാലും 45 മീറ്ററിൽ മാത്രമേ ഭൂമി ഏറ്റെടുക്കുകയുള്ളൂ എന്നാണ് പ്രഖ്യാപിച്ചത്. പക്ഷേ നമ്മൾ പരിശോധിച്ചാൽ ഈ മണ്ണൂത്തി വാളയാർ റൂട്ടിൽ 60 മീറ്ററിലാണ് ഭൂമി ഏറ്റെടുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. SOLIDARITY Youth Movement ആവശ്യപ്പെടുന്നത് കേന്ദ്ര കേരള സർക്കാരുകൾ പറഞ്ഞതിനനുസരിച്ച് അധികം ഏറ്റെടുത്തിരിക്കുന്ന ബാക്കി 45 മീറ്റർ, ഈ 15 മീറ്റർ ഭൂമി തിരിച്ചു കൊടുക്കണമെന്നാണ്. 60 മീറ്ററിൽ നിന്ന് 45 മീറ്റർ മാത്രം ഏറ്റെടുത്ത് ബാക്കി അധികം ഏറ്റെടുത്ത 15 മീറ്റർ ഭൂമി തിരിച്ചു കൊടുത്തുകൊണ്ട് കേന്ദ്ര കേരള സർക്കാരുകൾ ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ് പാലിക്കണമെന്നാണ് SOLIDARITY Youth Movement ആവശ്യപ്പെടുന്നത്.
MATTOLI നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Pooram Kuries.